എല്ലാവർക്കും ഹാപ്പി ഓണം, ഉത്രാടം ദിനാശംസകൾ. എങ്ങനെയുണ്ട് എൻ്റെ പൂക്കളം? ഉത്രാടത്തിനിട്ടതാണ് കേട്ടോ.
ഇടാറ്. ഇത് അപ്പുറത്തെ വീട്ടിലെ മാവേലി മാതേവരെ വെക്കുക, നമ്മൾ മാതൂര് വെക്കുക എന്ന് പറയും കേട്ടോ. രാവിലെ അണിയൊക്കെ പറഞ്ഞിട്ട് ആ വെള്ളം അണി പാർന്നിട്ട് ഇതിൽ കാവി തേച്ചിട്ട് പൂരാടക്കുട്ടി ഒന്ന് ഒറ്റയ്ക്കിരിക്കണത്.
വീടെന്ന് ഉദ്ദേശിച്ചത് തറവാട് വീട്.
അപ്പോൾ സിദ്ധു ഈ അണിയൊക്കെ മായ്ക്കുകയാണ്. മറ്റേത് മാവേലി അങ്ങനെ സങ്കല്പിച്ചിട്ട് വെക്കുകയാണ്. പിന്നെ അവിടുത്തെ കുട്ടൂനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് അവൻ്റെ ഏട്ടൻ കളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവന് കുനിഷ്ട് വന്നിട്ട് മടി കയറിയിരിക്കുകയാണ്. പിന്നെ നമ്മൾ സദ്യയൊക്കെ റെഡിയാക്കി. പഴം വേവിച്ചതുണ്ട്, ശർക്കര ഉപ്പേരിയുണ്ട്, ഇഞ്ചിപ്പുളി അച്ചാർ, കാളൻ ഉപ്പേരി, പപ്പടം, സാമ്പാർ, സേമിയ പായസം വെച്ചു. അങ്ങനെ മാവേലിക്ക് ഉച്ചയ്ക്ക് പൂജിക്കുകയാണ്. രാവിലെ ഒരു അപ്പം വെച്ചിട്ട് നിവേദിച്ചിട്ട് ആണ് നമ്മളിത് തുടങ്ങുക. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് സദ്യ കൊടുക്കും. വൈകുന്നേരം അതുപോലെ പഴം നിവേദിക്കും. 3 നേരവും നമ്മൾ ഭക്ഷണം കൊടുക്കണം ഈ 3 ദിവസവും.
നിങ്ങളുടെ നാട്ടിലെ വിശേഷങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണേ.
പൂജിക്കുകയാണ്.
കർപ്പൂരം കാണിച്ചിട്ട് അതിൽ നിന്ന് എല്ലാ വിഭവങ്ങളും കുറേശ്ശെ എടുത്തിട്ട് എല്ലാത്തിൻ്റെ മുന്നിലും കുറച്ച് കുറച്ച് ഇടും. അത് കഴിഞ്ഞിട്ട് കർപ്പൂരം കാണിച്ചിട്ട് നമ്മൾ തൊഴുകും എല്ലാവരും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യാനും മറക്കരുത്. പാലക്കാട് ഇങ്ങനെയൊക്കെയാണ് ഓണം ആഘോഷിക്കുന്നത്.